எதை நான் கேட்கின் உன்னை தருவாய், எதை நான் கேட்கின் உன்னை தருவாய். மலர்கள் கேட்டேன் வரமே தந்தாய், தண்ணீர் கேட்டேன்.
സംഗീതത്തെ ഹൃദയത്തിലേറ്റി ജീവിതയാത്ര തുടരുകയാണ് parvathi jageesh എന്ന പാട്ടുകാരി. നിരവധി ആൽബങ്ങളിലൂടെ സംഗീത ലോകത്ത് നിറസാന്നിധ്യമായി മാറിയ പാർവതി ടി സീരീസിന്റെ പാട്ടുകൾ പാടിയാണ് സംഗീത ലോകത്ത് ശ്രദ്ധേയയാകുന്നത്. വിജയ് സേതുപതി അഭിനയിച്ച തമിഴ് ചലച്ചിത്രമായ കാപ്പേ രണസിംഗം എന്ന ചലച്ചിത്രത്തിന്റെ പാട്ട് ടി സീരീസിന് വേണ്ടി unplugged വെർഷനിൽ പാടിയത് ഏറെ പേർ ഏറ്റെടുത്തിരുന്നു. കോവിഡ് കാലത്ത് ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ആദ്യ പാട്ട് unplugged ആയിട്ടാണ് ടി സീരീസ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിനോടൊപ്പം ചെന്നൈ ഡ്രാഗൺ ഫിലിം കമ്പനിയുടെ മഞ്ജരി മ്യൂസിക്കിന്റെയും പാട്ടുകളും പാടി. മുന്നൂറിലധികം ആൽബങ്ങളിൽ പാടിയിട്ടുള്ള പാർവതിയുടെ പല പാട്ടുകളും ശ്രദ്ധേയമാണ്. രാജ്യത്തെ ഏറ്റവും വലിയ സംഗീത സിനിമാ നിർമ്മാണ കമ്പനിയായ ടി സീരീസിന് വേണ്ടി മലയാളത്തിലും തമിഴിലുമായി മുമ്പ് പുറത്തിറങ്ങിയ ചലച്ചിത്ര ഗാനങ്ങളും unplugged വെർഷനും പാടാനും ഈ ഗായികയ്ക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഇതിൽ എസ് ജാനകി പാടിയ മൗനമേ എന്ന മലയാള ഗാനവും അരവിന്ദ് സ്വാമിയും മധുബാലയും അഭിനയിച്ച് ഹിറ്റായ ചലച്ചിത്രമായ റോജയിലെ പാട്ടും പാടാൻ കഴിഞ്ഞു. ചലച്ചിത്രത്തിൽ ഉണ്ണിമേനോനും സുജാതയും പാടിയ പാട്ടിന്റെ പുതിയ കവർ വെർഷൻ ടി സീരീസ് പുറത്തിറക്കിയത് പാർവതിയുടെ ശബ്ദത്തിലൂടെയായിരുന്നു. കൊച്ചി ഗാനഗോകുലം മ്യൂസിക് കമ്പനിയുടെ നിരവധി പാട്ടുകളും ഈ കലാകാരിയുടേതായ ശബ്ദത്തിൽ പുറത്തു വന്നിട്ടുണ്ട്.
ആ നാദങ്ങളായി നീ വരൂ, രാഗങ്ങളായി തേൻ തരൂ. പ്രിയകരമൊരു നവഗീതം വിരിയണമതിലയഭാവം, പ്രിയകരമൊരു നവഗീതം വിരിയണമതിലയഭാവം, നാദങ്ങളായി നീ വരൂ, രാഗങ്ങളായി തേൻ തരൂ.
പാട്ടുകൾ പാടി പേരെടുത്തപ്പോഴും സ്വന്തമായി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹത്താൽ പാർവി മ്യൂസിക് എന്ന മ്യൂസിക് ബാൻഡും അടുത്തിടെ തുടങ്ങിയിരുന്നു. ബാൻഡിന് വേണ്ടി ഇതിനകം രണ്ട് പാട്ടുകളോളം സ്വന്തമായി ചെയ്തു കഴിഞ്ഞു. ബാക്കിയുള്ളവയുടെ ഒരുക്കത്തിലാണ് ഈ ഗായിക. മാത്രമല്ല, അല്പം ചിത്രകലയും നൃത്തവുമെല്ലാം വശവുമുണ്ട്. സംഗീതമാണ് ജീവിതം നിറയെന്ന് പാർവതി പറയുന്നു. ട്രാവൻകൂർ മ്യൂസിക് പ്രോജക്ടിന്റെ ബാനറിലാണ് പുതിയ ബാൻഡ് തുടങ്ങിയത്.
ഈ സംഗീതയാത്രയിൽ എൻ്റെ കുടുംബം വളരെ ശക്തമായി എന്നോടൊപ്പമുണ്ട്. എൻ്റെ ഹസ്ബൻഡ് ജഗീഷ് ബാബു ദീപിക പത്രത്തിലാണ് ജോലി ചെയ്യുന്നത്. എനിക്ക് രണ്ട് മക്കളുണ്ട്, പെൺകുട്ടികളാണ്. അവരും പാട്ടിൻ്റെ ലോകത്തേക്ക് തന്നെ വളരെ താല്പര്യം കാണിക്കുന്നുണ്ട്. അവർ സംഗീതം അഭ്യസിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ശക്തമായ പിന്തുണയോടുകൂടിയാണ് ഞാൻ മുൻപോട്ട് പോകുന്നത്.
സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിലൂടെയും സംസ്കൃതോത്സവങ്ങളിലൂടെയും എം ജി സർവകലാശാല കലോത്സവങ്ങളിലൂടെയുമെല്ലാം അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. വിവിധ സ്റ്റേജ് ഷോകളിൽ സംഗീത പരിപാടികൾ അവതരിപ്പിക്കാറുള്ള പാർവതിയുടെ പാർവി മ്യൂസിക് എന്ന സംഗീത ബാൻഡിൽ പ്രശസ്തരായ കലാകാരന്മാരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോന്നി ജഗീഷ് ഭവനിൽ മാധ്യമപ്രവർത്തകനായ ജഗീഷ് ബാബുവാണ് ഭർത്താവ്. ചിന്മയി നായർ, ചിതി കല്യാണി എന്നിവർ മക്കളാണ്.
മാർഗഴി തിങ്കളല്ല மதி கொஞ்சம் நாளல்லவா, இது கண்ணன் வரும் பொழுதல்லவா. ஒரு முறை உனது திருமுகம் பார்த்தால் விடை பெறும் உயிரல்லவா.
News desk, Keralakaumudi.